എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചേലൂർ കൊച്ചിക്കാരൻ റോഡിലെ തകർന്ന ഭാഗത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വാഴ നട്ട് പ്രതിഷേധം. ഈ വഴിയുള്ള സഞ്ചാരം ദുസ്സഹമായതോടെ നാട്ടുകാരാണ് വാഴ നട്ട് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
നാൽപ്പത്തൊന്ന് വർഷം മുൻപ് നാട്ടുകാർ ചേർന്ന് വെട്ടിയ റോഡ് പഞ്ചായത്തിന് കൈമാറിയതാണ്. മാറി മാറി വന്ന ഭരണസമിതികളുടെ അടുത്ത് നിരന്തരം അഭ്യർത്ഥന നടത്തിയതിന്റെ ഭാഗമായി എഴുന്നൂറ് മീറ്റർ മാത്രം നീളമുള്ള റോഡിന്റെ അഞ്ഞൂറ് മീറ്റർ പല ഘട്ടങ്ങളിലായി ടാറിംഗ് നടത്തി. ബാക്കിയുള്ള ഇരുന്നൂറ് മീറ്റർ റോഡ് ചെളിക്കുളമായി കാൽനടയാത്ര പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. മുൻപ് ടാറിംഗ് നടത്തിയ റോഡും തകർന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം കുടുംബങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നാൽപ്പതോളം പശുക്കളുള്ള ഫാമിലേക്കും നിരവധി കൃഷിയിടങ്ങളിലേക്കും കർഷകർക്ക് പോകുന്നതിനും ഈ റോഡാണ് ആശ്രയിക്കാറുള്ളത്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ പഞ്ചായത്ത് അധികൃതർ ശ്രമിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
ഇത് വളരെയധികം വീട്ടുകാർക്ക് ഉപകാരമുള്ളൊരു റോഡാണ്. പ്രത്യേകിച്ചും ഈ കുണ്ടുപാടത്തേക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ, അവിടെ കൃഷി ചെയ്യാൻ വേണ്ട സാധനങ്ങൾ മുഴുവനും, അതുപോലെ തന്നെ കൊയ്തിട്ട് ആ നെല്ല് മുഴുവനും കൊണ്ടുപോകുന്നത് ഈ റോട്ടിൽ കൂടെയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്കോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്കോ ഇതുവഴി പോകാൻ പറ്റാത്തൊരവസ്ഥയായി മാറി എന്നുള്ളതിന്റെ പേരിലാണ് ഞങ്ങൾ ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ട് പ- പഞ്ചായത്ത് അധികൃതർക്ക് ഒരു അപേക്ഷയായിട്ട് ഞങ്ങൾ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. വേണ്ട നടപടി ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ വർഷക്കാലം കഴിയുന്നതിന് മുമ്പെങ്കിലും എന്തെങ്കിലും താൽക്കാലിക പരിഹാരമെങ്കിലും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
പറക്കാട് ചേലൂർ വാഗ ലിങ്ക് റോഡ് കൂടിയാണിത്. കൊച്ചിക്കാരൻ road, Akkarapparamban road, Kunjithank road, Kunduppadam road എന്നീ റോഡുകൾ സംഗമിക്കുന്ന റോഡാണിത്. രോഗികളുമായി പോകുവാൻ ഓട്ടോറിക്ഷ പോലും വരാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ചെളിക്കുളമായ റോഡിൽ വാഴനട്ടുള്ള പ്രതിഷേധത്തിൽ നിരവധി പ്രദേശവാസികൾ പങ്കെടുത്തു.
എത്ര കുറേ പഞ്ചായത്ത് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഇവിടേക്കൊരു തിരിഞ്ഞു നോട്ടമില്ല. എത്ര അധികം ആൾക്കാർ പോണ വഴിയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഫാമുണ്ട്. ഈ ഒരു രോഗിനെ കൊണ്ടുപോകാൻ വണ്ടിയോ ആംബുലൻസോ ഒന്നും ഇവിടെ പോവില്ല. പിന്നെ മറ്റേതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും പഞ്ചായത്ത് കൺവീനാക്കിയിട്ട് എന്തെങ്കിലും വർക്ക് വെച്ചിട്ട് ഈ ഇവിടെ നിങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു.